കോഴിക്കോട് മിംസ് ആശുപത്രിക്ക് സമീപം മദ്യപിച്ച് നാട്ടുകാരെ ആക്രമിച്ച രണ്ടുപേർ കസ്റ്റഡിയിൽ. കിനാശ്ശേരി സ്വദേശികളായ റമീസ്, അൻസാരി എന്നിവരാണ് പിടിയിലായത്. വിവരങ്ങളുമായി അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. അഭിജിത്ത്, എന്താണ് ഈ നാട്ടുകാരെ ആക്രമിക്കാനുള്ള പ്രകോപനം? അതല്ല, ഈ മദ്യലഹരിയിൽ അങ്ങ് അഴിഞ്ഞാടുകയായിരുന്നു.
ഗോകുൽ, ഇവർ മദ്യലഹരിയിലായിരുന്നു. അതാണ് ഇത്തരത്തിൽ നാട്ടുകാരെ ആക്രമിക്കുന്നതിലേക്ക് അടക്കം നയിച്ചത് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. അല്പസമയം മുൻപാണ് ഈ രണ്ടുപേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കോഴിക്കോട് മിംസ് ആശുപത്രിക്ക് സമീപത്ത് വെച്ച് ഇവർ ആ, നാട്ടുകാരോട് മോശമായി പെരുമാറുകയും ആക്രമിക്കുകയുമായിരുന്നു. തുടർന്ന് ഈ നാട്ടുകാരാണ് ആ, മെഡിക്കൽ കോളേജ് പോലീസിനെ വിവരം അറിയിച്ചത്. തുടർന്ന് സി ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇവിടേക്ക് എത്തുകയും ഈ രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. കിനാശ്ശേരി സ്വദേശികളാണ് എന്നുള്ളതാണ് ഇവർ പോലീസിന് നൽകിയ വിവരം. ആ, റമീസ്, അൻസാരി എന്നിവരാണ് നിലവിൽ ആ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഗോകുൽ.
ശരി, കോഴിക്കോടാണ് മിംസ് ആശുപത്രിക്ക് സമീപത്ത് മദ്യപിച്ച് രണ്ടുപേർ നാട്ടുകാരെ ആക്രമിച്ചത്. കിനാശ്ശേരി സ്വദേശികളായ റമീസും അൻസാരിയും ഇവരെ രണ്ടുപേരെയും പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.